തമിഴ്നാട്ടിലെ ജെല്ലിക്കെട്ട് വിഷയത്തിൽ മമ്മൂട്ടി പിന്തുണച്ചത് പുറത്തിറങ്ങാനിരിക്കുന്ന തമിഴ് ചിത്രം പേരൻപിന് വേണ്ടിയാണെന്ന് സംസാരമുണ്ടായിരുന്നു. ഇപ്പോഴിതാ സംഭവത്തെ അനുകൂലിച്ചതുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി മമ്മൂട്ടി വീണ്ടും രംഗത്ത്. ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, ഒരു നേതാവില്ലാതെ, മൊട്ടുസൂചി കൊണ്ടുപോലും അക്രമം നടത്താതെയുള്ള ജെല്ലിക്കെട്ട് സമരം കേരളത്തിന് സ്വപ്നം കാണാൻ സാധിക്കാത്തതാണെന്ന് മമ്മൂട്ടി. വാട്സ്ആപ്പ് സാംസ്കാരിക കൂട്ടായ്മ ഞാറ്റുവേല സംഘടിപ്പിച്ച ജനാധിപത്യത്തിന്റെ വർത്തമാനം എന്ന വിഷയത്തിലുള്ള ചർച്ചയിലാണ് മമ്മൂട്ടി ജെല്ലിക്കെട്ട് വിവാദത്തെക്കുറിച്ച് സംസാരിച്ചത്. തമിഴ്നാട്ടിൽ അഞ്ചു ലക്ഷം പേർ ഒരു നേതാവ് പോലുമില്ലാതെ നടത്തിയ സമരം വല്ലാതെ ആകർഷിച്ചു. സമരം നടക്കുമ്പോൾ വീട്ടിലിരിക്കുന്നവരും അതിനെ തള്ളി പറയുന്നവരാണ് മലയാളികൾ. K S R T C ബസിന് കല്ലെറിയുകയും കണ്ണിൽ കണ്ടതെല്ലാം നശിപ്പിക്കലുമാണ് നമ്മുടെ സമരമാർഗമെന്നും മമ്മൂട്ടി പറഞ്ഞു. കാളയെ ഉപദ്രവിക്കലോ വെട്ടിപ്പിടിക്കലോ അല്ല ജെല്ലിക്കെട്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലേതുപോലെ കുത്തിക്കൊല്ലുന്നുമില്ല. പൗരുഷത്തിന്റെയും ഹീറോയിസത്തിന്റെയും പ്രകടനമാണ് ജെല്ലിക്കെട്ടെന്നും മമ്മൂട്ടി പറഞ്ഞു. മനുഷ്യത്വമില്ലാത്ത മൃഗവും മൃഗത്വമില്ലാത്ത മനുഷ്യനും തമ്മിലുള്ള ഇടപെടലാണ് ജെല്ലിക്കെട്ട്. ഇത് തമിഴ്നാട്ടുകാരുടെ വികാരമാണ്. കുത്തക കമ്പനികൾക്കെതിരെയും തമിഴ്നാട്ടിൽ സമരം രൂപപ്പെട്ടു വരുന്നുണ്ടെന്നും മമ്മൂട്ടി പറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലുള്ളത് ഞങ്ങൾക്കെന്ന നിലപാടുമായി ആഗോളവൽക്കരണത്തിനെതിരായ സമരമായ ജെല്ലിക്കെട്ടിനെ കാണണമെന്നും മമ്മൂട്ടി പറഞ്ഞു.